ന്യൂസിലൻഡിനെതിരായ അഞ്ച് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിലെ നാലാം പോരാട്ടത്തിന് വിശാഖപട്ടണം വേദിയാവുകയാണ്. ആദ്യ മൂന്ന് മത്സരങ്ങളിലും ആധികാരികമായ വിജയം നേടിയ ടീം ഇന്ത്യ പരമ്പര ഇതിനോടകം തന്നെ സ്വന്തമാക്കി കഴിഞ്ഞു. എന്നാൽ വെറുമൊരു പരമ്പര വിജയത്തിലുപരി വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള മികച്ച ടീം കോമ്പിനേഷൻ കണ്ടെത്തുക എന്ന വലിയ ലക്ഷ്യത്തിലാണ് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും പരിശീലക സംഘവും. അതുകൊണ്ട് തന്നെ ബുധനാഴ്ച രാത്രി ഏഴു മണിക്ക് തുടങ്ങുന്ന ഈ മത്സരം ആരാധകർക്കും താരങ്ങൾക്കും ഒരുപോലെ നിർണായകമാണ്. ഹാർദിക് പാണ്ഡ്യയിൽ നിന്നും നായകസ്ഥാനം ഏറ്റെടുത്ത ശേഷം സൂര്യകുമാർ യാദവിന് കീഴിൽ ഇന്ത്യ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പരമ്പരയിലെ ആദ്യ മൂന്ന് മത്സരങ്ങളിലും ഇന്ത്യ പരീക്ഷിച്ച വ്യത്യസ്ത കോമ്പിനേഷനുകൾ വിജയം കണ്ടുവെന്നത് ശ്രദ്ധേയവുമാണ്. ബാറ്റിംഗിലും ബൗളിംഗിലും ഒരേപോലെ സന്തുലിതമായ ഒരു ടീമിനെ വാർത്തെടുക്കാൻ സൂര്യയ്ക്ക് സാധിച്ചിട്ടുമുണ്ട്. ഹാട്രിക് വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലിറങ്ങുന്ന ഇന്ത്യയുടെ ലക്ഷ്യം ന്യൂസിലൻഡിനെ അവരുടെ നാട്ടിൽ വെച്ച് തന്നെ വൈറ്റ് വാഷ് ചെയ്യുക എന്നതാണ്. ഈ പരമ്പരയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് മലയാളി താരം സഞ്ജു സാംസന്റെ പ്രകടനമാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമത്തിലായിരുന്ന യുവതാരം തിലക് വർമ്മ അവസാന രണ്ട് മത്സരങ്ങളിൽ ടീമിലേക്ക് തിരിച്ചെത്തുമെന്നായിരുന്നു കരുതിയിരുന്നത്. തിലക് എത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ സഞ്ജുവിന് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം നഷ്ടമായേനെ. എന്നാൽ തിലക് വർമ്മ ലോകകപ്പിന് മുൻപ് പൂർണ്ണ കായികക്ഷമത വീണ്ടെടുക്കുന്നതിനായി ഈ പരമ്പരയിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചതോടെ സഞ്ജുവിന് വീണ്ടും നറുക്കു വീണിരിക്കുകയാണ്. പക്ഷേ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവസാനത്തെ ലൈഫ് ലൈൻ ആണ്. ആദ്യ മൂന്ന് മത്സരങ്ങളിലും ഓപ്പണറായി ഇറങ്ങിയ സഞ്ജുവിന് പവർ പ്ലേ ഓവറുകൾ മുതലാക്കാൻ സാധിച്ചില്ല. ആദ്യ മത്സരത്തിൽ പത്ത് റൺസും രണ്ടാം മത്സരത്തിൽ ആറ് റൺസും മൂന്നാം മത്സരത്തിൽ ഗോൾഡൻ ഡക്കുമായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലെ ഗോൾഡൻ ഡക്ക് സഞ്ജുവിന്റെ ലോകകപ്പ് സ്വപ്നങ്ങൾക്ക് മുകളിൽ കരിനിഴൽ വീഴ്ത്തിയിട്ടുമുണ്ട്. എന്നിരുന്നാലും ടീം മാനേജ്മെന്റ് അദ്ദേഹത്തിന് നൽകുന്ന പിന്തുണ ചെറുതല്ല. വിശാഖപട്ടണത്തും അടുത്ത മത്സരത്തിലും സഞ്ജുവിന് മികച്ച സ്കോറുകൾ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ ഇഷാൻ കിഷൻ സ്ഥിരമായി ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് എത്തും. ലോകകപ്പ് സ്ക്വാഡിൽ ഇടം നേടാൻ ഒരു വലിയ ഇന്നിംഗ്സ് സഞ്ജുവിന് അനിവാര്യവുമാണ്. മറുഭാഗത്ത് ഇഷാൻ കിഷൻ മികച്ച ഫോമിലാണ്. സഞ്ജുവിനൊപ്പം ഓപ്പണിംഗിലെത്തുമ്പോൾ ഇഷാൻ നൽകുന്ന വേഗതയും അഗ്രസീവ് ബാറ്റിംഗും ഇന്ത്യക്ക് മുതൽക്കൂട്ടാണ്. സഞ്ജു പരാജയപ്പെടുമ്പോഴും ഇഷാൻ റൺസ് കണ്ടെത്തുന്നത് ടീമിലെ സ്ഥാനത്തിനായി സഞ്ജുവിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. വിക്കറ്റ് കീപ്പിംഗിലും ബാറ്റിംഗിലും ഇഷാൻ സ്ഥിരത പുലർത്തുന്നത് സെലക്ടർമാരുടെ ശ്രദ്ധ ആകർഷിക്കുന്നുമുണ്ട്. ബാറ്റിംഗ് നിരയിൽ നാലാം സ്ഥാനത്തിറങ്ങുന്ന സൂര്യകുമാർ യാദവ് തന്നെയാണ് ഇന്ത്യയുടെ നട്ടെല്ല്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ നേടിയ തുടർച്ചയായ അർദ്ധ സെഞ്ചുറികൾ താരം തന്റെ പഴയ മിസ്റ്റർ ത്രീ സിക്സ്റ്റി പരിവേഷത്തിലേക്ക് തിരിച്ചെത്തിയതിന്റെ തെളിവാണ്. അഞ്ചാം സ്ഥാനത്ത് ശിവം ദുബെയും ആറാം സ്ഥാനത്ത് ഹാർദിക് പാണ്ഡ്യയും എത്തുമ്പോൾ ഇന്ത്യയുടെ ഫിനിഷിംഗ് അതിശക്തമാകുന്നു. സ്പിൻ ബൗളിംഗിനെ കടന്നാക്രമിക്കാൻ കഴിവുള്ള ദുബെയും ഏത് സാഹചര്യത്തിലും കളി തിരിക്കാൻ ശേഷിയുള്ള ഹാർദിക്കും ഇന്ത്യയുടെ കരുത്താണ്. ഏഴാം സ്ഥാനത്ത് റിങ്കു സിംഗ് എന്ന വിശ്വസ്തനായ ഫിനിഷർ കൂടിയുള്ളപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെപ്ത് വർദ്ധിക്കുന്നുമുണ്ട്. ബൗളിംഗിൽ ഇന്ത്യ ചില മാറ്റങ്ങൾക്ക് മുതിർന്നേക്കും. പേസ് ബൗളിംഗിൽ ജസ്പ്രീത് ബുംറ തന്നെയായിരിക്കും ആക്രമണം നയിക്കുക. യുവതാരം ഹർഷിത് റാണയ്ക്ക് ടീം കൂടുതൽ അവസരങ്ങൾ നൽകുന്നുമുണ്ട്. സ്പിൻ വിഭാഗത്തിൽ കഴിഞ്ഞ മത്സരത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച രവി ബിഷ്ണോയി തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു.
എന്നാൽ കുൽദീപ് യാദവിന് വിശ്രമം നൽകിക്കൊണ്ട് വരുൺ ചക്രവർത്തിയെ പരീക്ഷിക്കാൻ സാധ്യതയുണ്ട്. വരാനിരിക്കുന്ന I C C ടൂർണമെന്റുകൾക്ക് മുന്നോടിയായി വരുണിന്റെ മിസ്റ്ററി സ്പിൻ എത്രത്തോളം ഫലപ്രദമാണെന്ന് പരിശോധിക്കാൻ മാനേജ്മെന്റ് ആഗ്രഹിക്കുന്നുമുണ്ട്. വിശാഖപട്ടണത്തെ Doctor Y S Rajasekhara Reddy stadium പൊതുവെ ബാറ്റിംഗിനെ തുണയ്ക്കുന്നതാണ്. വൈകുന്നേരം മഞ്ഞ് വീഴാൻ സാധ്യതയുള്ളതിനാൽ ടോസ് നേടുന്ന ക്യാപ്റ്റൻ ആദ്യം ബൗളിംഗ് തിരഞ്ഞെടുക്കാനാണ് സാധ്യത. ഹൈസ്കോറിംഗ് മത്സരത്തിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെയുണ്ട്. പ്ലേയിംഗ് ഇലവൻ സാധ്യതയിൽ ഫോം കണ്ടെത്താനുള്ള കഠിന ശ്രമത്തിൽ സഞ്ജു സാംസണും പവർ പ്ലേയിൽ ആക്രമിച്ച് കളിക്കാൻ നിയോഗിക്കപ്പെട്ട അഭിഷേക് ശർമ്മയും ബാറ്റിംഗിലും കീപ്പിംഗിലും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഇഷാൻ കിഷനും ടീമിന്റെ ബാറ്റിംഗ് കരുത്തായിട്ടുള്ള സൂര്യകുമാർ യാദവും ഹെവി ഹിറ്റിംഗിന് പ്രാധാന്യം നൽകി ശിവം ദുബെയും വിശ്വസ്തനായ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും ടീമിന്റെ വിശ്വസ്തനായ ഫിനിഷർ റിങ്കു സിംഗും വിക്കറ്റ് ടേക്കിംഗ് പേസറായ ഹർഷിത് റാണയും സ്പിൻ വിഭാഗത്തിലെ മാറ്റത്തിനായി വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് എന്നിവരും ബാറ്റർമാരെ കുഴയ്ക്കുന്ന താരമായ രവി ബിഷ്ണോയിയും ലോകോത്തര ഫാസ്റ്റ് ബൗളർ ജസ്പ്രീത് ബുംറയുമായിരിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ഒരു പരീക്ഷണശാലയാണ്. പരമ്പര ജയിച്ചുവെങ്കിലും പരീക്ഷണങ്ങൾ അവസാനിപ്പിക്കാൻ കോച്ച് ഗൗതം ഗംഭീർ തയ്യാറാവില്ല. പ്രത്യേകിച്ചും ലോകകപ്പ് ടീമിൽ ആരൊക്കെ വേണമെന്ന കാര്യത്തിൽ ഇനിയുള്ള മത്സരങ്ങൾ നിർണായകമാണ്. സഞ്ജു സാംസൺ ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ മത്സരത്തെ നോക്കിക്കാണുന്നത്. തന്റെ കരിയറിലെ ഏറ്റവും നിർണായകമായ ഒരു ഇന്നിംഗ്സ് വിശാഖപട്ടണത്ത് സഞ്ജുവിൽ നിന്നും ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.